നമസ്കാരം, സ്പന്ദനത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഷോൾഡർ, അതായത് upper limb, shoulder, elbow, wrist, palm area, ആ ഏരിയസിലുള്ള പെയിനെ പറ്റി പറയാം. അതിൻ്റെ ഇഞ്ചുറീസ് എന്തൊക്കെയാണ് വരുന്നതെന്ന് പറയാം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഴുത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞിട്ടുള്ള എല്ലാ ഇഞ്ചുറീസിൻ്റെ കാര്യം പറയുന്നുണ്ട്. നമ്മുടെ ഹോൾ ബോഡി സ്ട്രെങ്ത് അഫക്റ്റഡ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ കൈയുടെ ഒരു ഗ്രിപ്പ് സ്ട്രെങ്ത് പുവറാണെങ്കിൽ പോലും നമ്മുടെ ഷോൾഡർ ഇഞ്ചുറിയോ എൽബോ ഇഞ്ചുറിയോ കഴുത്തിൽ പെയിൻ വരെ വരാം. അതിനിപ്പോൾ നമ്മളൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ഒരു ഫാനിൻ്റെ നോബ് തിരിക്കുന്നു. ഫാനിൻ്റെ നോബ് തിരിക്കാൻ നമ്മൾ അതിനകത്തൊരു എണ്ണമയമുള്ള കൈ വെച്ചാൽ പിടിക്കുന്നതെങ്കിൽ നമുക്ക് ഇത് തിരിക്കാൻ വേണ്ടി നമ്മുടെ ഫുൾ മസിൽ, ഷോൾഡർ അല്ലെങ്കിൽ കഴുത്തിലെ മസിൽ വരെ നമ്മൾ ഉപയോഗിക്കേണ്ടി വരും അതിനെ തിരിക്കാൻ. ആ എണ്ണമയം ഉള്ള കൈ വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ശ്രമിച്ചോ അങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി, അപ്പോൾ മനസ്സിലാവും. അപ്പോൾ അതായത് നമ്മുടെ കയ്യിലെ മസിൽ അമർത്തി പിടിക്കാൻ പറ്റില്ല, ഈ കയ്യിൽ ഇത് അമർത്തി പിടിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ബാക്കിയുള്ള മസിലും കൂടെ യൂസ് ചെയ്ത് അതിനെ കറക്കാൻ ശ്രമിക്കും. ഇത് അമർത്തി പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളാണ്, ഒറ്റ കറക്കം കറക്കിയാൽ മതി. അമർത്തി പിടിക്കാൻ പറ്റാത്തതുകൊണ്ട്. അതുപോലെ തന്നെയാണ് ഗ്രിപ്പ് സ്ട്രെങ്ത് പോറാണെങ്കിൽ നമ്മുടെ എൽബോയിലേക്കോ ഷോൾഡറിലോ കഴുത്തിലെ വരെ മസിൽസ് കൂടുതലായിട്ട് ഹാർഡായിട്ട് വർക്ക് ചെയ്ത് പെയിൻ ഉണ്ടാവാം. ഈ കൂടുതലായിട്ട് മസിൽ ടൈറ്റായി വരുന്നൊരു ഷോൾഡർ മസിൽ നമ്മുടെ അപ്പർ ട്രപ്പീസിയസ് എന്ന് പറയും. ഈ അപ്പർ ട്രപ്പീസിയസ് മിക്കവാറും ഇതാണ് കഴുത്തിൻ്റെ, ഞാൻ കഴിഞ്ഞ കഴുത്തിൻ്റെ പെയിനെ കുറിച്ച് പറഞ്ഞായിരുന്നു കണക്ക് കഴുത്തിൻ്റെ ബാക്കിലത്തെ മസിൽസ് ടൈറ്റ് ആവുന്നതിനെ കുറിച്ച്. അപ്പം കഴുത്തിൻ്റെ പ്രശ്നം കൊണ്ടും കഴുത്തിൻ്റെ മസിൽ വീക്ക്നെസ് കൊണ്ടും കൈയുടെ ഷോൾഡർ മസിലിൻ്റെ ഷോൾഡർ ബ്ലേഡ് മസിലായ middle and lower trapezius muscle പോലുള്ള മസിലുകൾ വീക്കാണെങ്കിലും ഈ അപ്പർ ട്രപ്പീസിയസ് കയറി ടൈറ്റ് ആവും. അപ്പോൾ ഈ അപ്പർ ട്രപ്പീസിയസ് ടൈറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ഈ തല വരെ വേദന എടുക്കും. ശരിക്കും അപ്പർ ട്രപ്പീസ് വേറെ രീതിയിലും ഈ നമ്മുടെ ഈ മസിൽ ടൈറ്റ് ആകുമ്പോൾ, അതായത് നമ്മൾ പുവർ ഹൈഡ്രേഷൻ കാരണം, ഡീഹൈഡ്രേഷൻ, അതായത് നമ്മൾ വെള്ളം അല്ല ഉദ്ദേശിക്കുന്നത്, വെള്ളത്തിലുള്ള സോൾട്ടിൻ്റെ അളവ് കുറയുമ്പോൾ, വെള്ളത്തിലോ ഫുഡിലോ ഉള്ള സോൾട്ട്സിൻ്റെ അളവ് മെയിനായിട്ട് നമ്മുടെ സോഡിയം, പൊട്ടാസ്യം, മഗ്നീഷ്യം അതുപോലുള്ള ഇതിൻ്റെ അളവ് കുറയുമ്പോഴും ശരിക്കും ഇത് ടൈറ്റാവും. മസിൽ വീക്ക്നെസ് കൊണ്ട് മാത്രമല്ല ടൈറ്റാവാൻ കാരണം, അങ്ങനെയും ടൈറ്റാവും. അങ്ങനെ ടൈറ്റായിട്ടും നമുക്ക് തലവേദനയും ഇവിടുത്തെ മസിൽ കഴപ്പും തലയോട്ട് വേദനയൊക്കെ എടുക്കാം. അപ്പോൾ നമ്മൾ അതും നോക്കേണ്ടതാണ്. ഒരു മസിലിൻ്റെ വീക്ക്നെസ് മാത്രം അല്ല അങ്ങനെ ഉണ്ടാക്കാൻ സാധ്യത, അങ്ങനെ ഒരു മസിൽ ടൈറ്റ്നെസ് ഉണ്ടാവാൻ കാരണം. നമ്മൾ പറഞ്ഞു വന്നത് ഗ്രിപ്പ് സ്ട്രെങ്തിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഗ്രിപ്പ് സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മളെ ഗ്രിപ്പ് സ്ട്രെങ്ത് നമ്മളെ ഇങ്ങനെ ജസ്റ്റ് പിടിക്കുമ്പം ഒരു ഇതിനകത്ത് മുറുകെ പിടിക്കുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ പിടിക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് ഗ്രിപ്പ് സ്ട്രെങ്ത്. അത് നമുക്ക് മെഷർ ചെയ്യാൻ പറ്റും, അതിൻ്റെ ഡിവൈസ് വെച്ച് മെഷർ ചെയ്യാൻ പറ്റും. അതിനെ കഴിയും നമുക്ക് തന്നെ അറിയാൻ പറ്റും. നമുക്കൊരു വെയിറ്റുള്ള സാധനം എടുത്ത് പൊക്കാനായിട്ട് ആദ്യം നമുക്ക് ഗ്രിപ്പിലെ സ്ട്രെങ്ത്, ഈ കൈയുടെ സ്ട്രെങ്താണ് വേണ്ടുള്ളത്. അതില്ലാതെ നമ്മൾ എന്തെടുത്ത് പൊക്കിയാലും നമ്മളെ ഷോൾഡറോ കഴുത്തോ ഒക്കെ വേദന എടുക്കാൻ സാധ്യതയുണ്ട്. ഈ ഗ്രിപ്പ് സ്ട്രെങ്തിൽ തന്നെ ഏറ്റവും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നമ്മുടെ ഈ ചെറിയ വിരലിനെ ചെറിയ വിരലും തള്ളവിരലും തമ്മിൽ കൂട്ടി ശക്തിയായിട്ട് പിടിക്കാൻ പറ്റുമെന്നുള്ളതാണ്, മറ്റേ വിരലിൻ്റെ ഉപയോഗം ഇല്ലാതെ. അപ്പോൾ ഇത് നമുക്ക് ശക്തിയായിട്ട് പിടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, കുറേ നേരം പിടിച്ചിങ്ങനെ ഹോൾഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ഗ്രിപ്പ് സ്ട്രെങ്ത് കാണും. ഇപ്പോൾ അതായത് ഈ ചെറിയ വിരൽ മെയിനായിട്ട് കൂടുതലും വീക്കാവുന്നത് ഈ ചെറിയ വിരലായിരിക്കും. ഈ ലിറ്റിൽ ഫിംഗറിൻ്റെ ഒപ്പോസിങ് മസിലെന്ന് പറയും, തമ്പിലേക്ക് ഒപ്പോസ് ചെയ്യുന്ന മസിൽ. അപ്പോൾ ആ മസിൽസ് വീക്കാവുമ്പോഴാണ് കൂടുതലായിട്ടും ഗ്രിപ്പ് സ്ട്രെങ്ത് ലോസ് ആവാൻ സാധ്യത ഉള്ളത്. ഞാൻ നോക്കിയിട്ട് കൂടുതലും ആൾക്കാരിലും അത് തന്നെയാണ് ഗ്രിപ്പ് സ്ട്രെങ്ത് ലോസ് ആവാൻ കാരണം. അപ്പോൾ അത് ലോസ് ആവുമ്പോൾ കാരണമെന്ന് പറഞ്ഞാൽ നമ്മളിപ്പം അതും നമ്മുടെ എന്തെങ്കിലും പുവർ ഹാബിറ്റ് കാരണം നമ്മുടെ ഇപ്പം ചില ആക്ടിവിറ്റീസൊക്കെ നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് കൂടുതൽ നമ്മുടെ റിസ്റ്റ് മസിൽ കൂടുതൽ യൂസ് ചെയ്യും. നമ്മൾ ഇതിന് പവർ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മുടെ റിസ്റ്റ് എക്സ്റ്റൻസർ മസിലിലോട്ടും ഈ ഫ്ലക്സർ മസിലിലോട്ടും കൂടുതൽ ലോഡ് പോകും. അത് ലോഡ് പോയിട്ട് അത് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഓവർ ആക്റ്റീവായി പോകും. പിന്നെ ബ്രെയിനിന് കൂടുതൽ ഇതായി ഈ ചെറിയ വിരലിൻ്റെ അല്ലെങ്കിൽ ഗ്രിപ്പ് സ്ട്രെങ്തിന് വേണ്ടിയിട്ട് നമ്മൾ പിടിക്കാൻ വേണ്ടി ചെറിയ വിരലിനെ ആക്റ്റീവ് ആക്കാൻ അതിന് പറ്റത്തില്ല. അത് ആക്റ്റീവ് ആക്കാൻ നോക്കുമ്പോൾ കൂടുതലും നമ്മുടെ എൽബോയിലോട്ടോ ഈ റിസ്റ്റ് എക്സ്റ്റൻസർ മസിലായ ഈ ഭാഗത്തേക്കൊക്കെ കൂടുതൽ അങ്ങോട്ടുള്ള നെർവ്സ് ആയിരിക്കും ഫയർ ചെയ്യുന്നത്. ഈ ചെറിയ വിരലിൻ്റെ മസിലുള്ള നെർവ്സ് ഫയർ ചെയ്യത്തില്ല. അപ്പം നമ്മൾ അതിനെ മാറ്റാനായിട്ട് ഇതുപോലെ ഈ നമ്മൾ സ്ട്രെച്ചിങ്ങോ അല്ലെങ്കിൽ മസിൽ റിലീസിങ്ങോ അങ്ങനെ എന്താണെന്ന് വെച്ചാൽ അത് ഉപയോഗിച്ചിട്ട് ഈ ടൈറ്റായ മസിലിനെയൊക്കെ റിലീസ് ചെയ്തിട്ട് ഈ ചെറിയ വിരലിനെ സ്ട്രെങ്തൻ ചെയ്യുമ്പം തന്നെ, ഇപ്പോൾ ചെറിയ വിരലിനെ സ്ട്രെങ്തൻ ചെയ്യുന്ന പറയുന്നത് നമ്മൾ ഈ ഒരു ചെറിയ വിരലിനെ സ്ട്രെങ്തൻ ചെയ്യുന്ന ഈ ഒരു എക്സസൈസ് തന്നെ നമ്മൾ ആദ്യം ചിലപ്പോൾ കുറച്ച് നമ്പറൊക്കെ ചെയ്യുമ്പോൾ ഫറ്റിഗായി പോകും, 5-6 നമ്പർ. അത് നമ്മൾ ചെയ്ത് ചെയ്ത് 20-30 നമ്പറൊക്കെ ഒരു റബ്ബർ ബാൻഡൊക്കെ വെച്ച് തന്നെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റും. റബ്ബർ ബാൻഡ് ചെയ്യുമ്പം തന്നെ 5 എണ്ണം പറ്റുന്നത് 20-30 ചെയ്യുന്ന അളവിലേക്ക് എത്തും. അപ്പോൾ അത്ര എത്തുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ ഗ്രിപ്പ് സ്ട്രെങ്ത് റെഡിയാവും. ഗ്രിപ്പ് സ്ട്രെങ്ത് റെഡിയാകുമ്പോഴത്തേക്ക് തന്നെ മറ്റേ ഈ റിസ്റ്റ് മസിൽസ് ബാക്കിയുള്ള മസിൽസ് റിലാക്സ്ഡ് ആവും. ഈവൻ നമ്മുടെ കഴുത്തില ഇവിടെ സ്കെലീനി മസിൽസ് എന്നൊക്കെ പറയും, അതൊക്കെ വരാം ടൈറ്റ് ആവാം. അതായത് ഇത് വീക്കായ ഈ റിസ്റ്റ് ഗ്രിപ്പ് സ്ട്രെങ്ത് വീക്കായ കാരണം ഈ കഴുത്തിലെ മസിൽ ടൈറ്റായിട്ട് വരാം, അവിടെ നിന്ന് പെയിൻ ആ മസിലിൻ്റെ ഇടയിൽ കൂടെയാണ് നമ്മുടെ ഈ നേരത്തെ പറഞ്ഞ സ്പൈനൽ കോഡിൽ നിന്ന് നെർവ് പാസ് ചെയ്ത് താഴേക്ക് വരുന്നത്. അപ്പോൾ ആ മസിൽ ടൈറ്റായപ്പോൾ വരാം അവിടെ നെർവ് ഇമ്പിഞ്ചഡായിട്ട് താഴോട്ട് നെർവ് പെയിൻ വരാം. അപ്പോൾ അതൊരു നമ്മുടെ അപ്പോഴും അത് ഡിസ്കിൻ്റെ മറ്റേ ഡിസ്ബൾജാന്ന് വിചാരിക്കുക, അത് ഡിസ്ബൾജിൻ്റെ ആയിരിക്കില്ല, അത് ഇതുപോലുള്ള മസിൽ ടൈറ്റ്നസ് കാരണം ഉണ്ടാകുന്നതായിരിക്കും. പിന്നെ നമുക്ക് ഉണ്ടാകുന്ന ഇതേപോലെ ഈ കഴുത്തിൽ കൂടാതെ ഈ താഴോട്ട് നമ്മുടെ ഷോൾഡറിൻ്റെ ഫ്രണ്ടിലത്തെ ഒരു പെക് മൈനർ എന്ന് പറയുന്ന മസിൽ ടൈറ്റായിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെയും നെർവ് പാസ് ചെയ്ത് താഴോട്ട് വരുന്നുണ്ട്. അത് കാരണം നെർവ് പെയിൻ റേഡിയേറ്റ് ചെയ്ത് താഴോട്ട് വരാം. ഇങ്ങനെ താഴെ എത്തുമ്പം തന്നെ നമ്മുടെ ഈ എൽബോയുടെ താഴെ ഒരു പ്രൊണേറ്റർ എന്ന് പറഞ്ഞ മസിലുണ്ട്, അതിനകത്ത് ഇമ്പിഞ്ച്ഡായിട്ടും അത് ടൈറ്റായി അതിന് ഇമ്പിഞ്ച്ഡായിട്ടും താഴോട്ട് ആ ഒരു നെർവി പെയിൻ വരാം. പിന്നെ ഈ റിസ്റ്റിൽ കംപ്രഷനായിട്ടും വിരലോട്ട് നെർവി പെയിൻ വരാം. അപ്പം ഇതെല്ലാം നെർവി പെയിനാണ്. അപ്പോൾ മറ്റേ നെർവ് പെയിൻ പോലെ റേഡിയേറ്റ് ചെയ്യുന്ന പെയിൻ ആയിരിക്കും. അതെല്ലാം കഴുത്തിൻ്റെ തന്നെ ആവണമെന്നില്ല, ഇവിടെ എവിടെയെങ്കിലും ഇമ്പിഞ്ച്മെൻ്റ് ആവാതിരിക്കാം. അത് നമ്മൾ പ്രോപ്പറായിട്ട് അസസ്മെൻറ്റ് ചെയ്ത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഒരാൾക്കാർ ഇന്നൊരു പെയിനുണ്ട്, എന്തെങ്കിലും ഇത് എക്സസൈസ് പറയുമോ അല്ലെങ്കിൽ എങ്ങനെ ശരിയാക്കാമെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അത് നമുക്കൊരു കൃത്യമായിട്ട് നമുക്ക് വെറുതെ ഒരു മറുപടി പറയാൻ പറ്റത്തില്ല. കാരണം അവരെ അസസ് ചെയ്യാതെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടാണ് നമ്മുടെ ബോഡിയുടെ ഫങ്ഷൻ ഉള്ളത്. അപ്പോൾ അതിനെ നമ്മൾ അസസ് ചെയ്തെടുക്കുന്നത് കുറച്ച് സമയമെടുത്തും നമുക്ക് ഇപ്പോൾ ഇവരുടെ പല ഹിസ്റ്ററി ചോദിച്ചറിഞ്ഞ് അതിൽ നിന്നൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഓരോ ക്ലൂ കിട്ടുന്നത്. അത് വെച്ചിട്ടൊക്കെ ആയിരിക്കും ഇതിലെവിടെ ആയിരിക്കാം കൂടുതൽ പ്രശ്നം. പിന്നെ ആ പെയിൻ്റെ രീതിയൊക്കെ പറയുന്നതും കേട്ടിട്ട് മൊത്തത്തിൽ ഇവരുടെ ഒരു ഇപ്പം വർക്ക് എങ്ങനെയാണെന്ന് അറിയുമ്പോഴത്തേക്ക് അതറിയാൻ പറ്റും. ഇവരുടെ വർക്ക് അനുസരിച്ചിട്ട് ചിലപ്പം ഇപ്പോൾ ഇരുന്നുള്ള വർക്കാണെങ്കിലോ അല്ലെങ്കിൽ വെറുതെ നിന്നുള്ള ആണെങ്കിൽ ഈ കണക്കൊരു ഡെസ്ക് ജോബ് ആണെങ്കിലോ അല്ലെങ്കിൽ നമ്മളല്ലാതെ എന്തെങ്കിലും കൈവച്ചിട്ട് ഫ്രണ്ടിലോട്ട് മാത്രം കൈ വെച്ച് ഇങ്ങനെ ഇരുന്ന് ചെയ്യുന്ന പരിപാടിയെ കാണത്തുള്ളൂ. അതായത് കൈ നമ്മളെ ബാക്കിലോട്ട് എടുക്കുകയോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു നമ്മുടെ ഈ മറ്റേ തൂങ്ങി നിൽക്കത്തില്ലേ അതുപോലുള്ളൊരു പുള്ളപ്സ് പോലുള്ള ആക്ടിവിറ്റി ഒന്നും ചെയ്യാത്ത ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ വെയിറ്റ് എടുത്ത് മേളിലോട്ട് പൊക്കി പിടിച്ച് ചെയ്യുന്ന ആക്ടിവിറ്റി ഒന്നും ചെയ്യാത്ത ഒരാളാണെങ്കിൽ എന്തായാലും അയാളുടെ ഷോൾഡറിൻ്റെ പല മസിൽസും വീക്കായിരിക്കും. മെയിനായിട്ട് ബാക്കിലത്തെ മസിൽസ് വീക്കാവും, ഫ്രണ്ടിലത്തെ മസിൽസ് ടൈറ്റും ആവും. അപ്പോൾ എന്ന് വെച്ചാൽ റൗണ്ടഡ് ഷോൾഡർ എന്ന് പറയും. അപ്പോൾ അതാണ് ഷോൾഡറിൻ്റെ പോസ്ചറിൽ മിസ്റ്റേക്ക് പ്രശ്നം വരുന്ന അവിടെയാണ് പുവർ പോസ്ചർ വരുന്നത്. റൗണ്ടഡ് ഷോൾഡർ കുറച്ച് റൗണ്ടഡ് ആയി പോകും. റൗണ്ടഡ് ആയി പോകുമ്പോൾ നമ്മുടെ മൊത്തത്തിലുള്ള ഷോൾഡർ വർക്ക് ചെയ്യുന്ന മെക്കാനിസം തന്നെ തെറ്റാവും. അപ്പോൾ നമ്മുടെ ഒന്നാമത് മസിൽസ് പ്രോപ്പറായിട്ട് ഇപ്പം ബാക്കിലത്തെ മസിൽ കറക്റ്റായിട്ട് വർക്ക് ചെയ്യില്ല. അപ്പോൾ അതിന് പകരമോ അല്ലെങ്കിൽ അത് വേറെ മസിൽ ടൈറ്റായിരിക്കുകയും ചെയ്യും. ഈ പെക് മൈനറോ വേറെ റൊട്ടേറ്റർ കഫ് മസിൽസോ ഒക്കെ ടൈറ്റായിരിക്കും, ഓവർ വർക്ക് ചെയ്യും. അപ്പോൾ ഈ ഓവർ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഈ പോസ്ചർ അങ്ങനെ തന്നെ നിൽക്കും. അപ്പോൾ അതിനെ നമ്മൾ റിവേഴ്സ് ചെയ്യണമെങ്കിൽ ആ ഓവർ വർക്ക് ചെയ്യുന്ന മസിൽസോ ലിഗമെൻറ്റോ എന്താണെന്ന് വെച്ചാൽ അതിനെ നമ്മൾ ഇൻഹിബിറ്റ് ചെയ്യാൻ വേണ്ടി റിലീസോ സ്ട്രെച്ചൊക്കെ ചെയ്ത് ആ വീക്ക് മസിലിനെ ആക്ടിവേറ്റ് ചെയ്ത് മെയിനായിട്ട് ആ ബാക്കിലത്തെ മസിലിനെ ആക്ടിവേറ്റ് ചെയ്തെടുക്കുമ്പോൾ നമ്മളിങ്ങനെ ഇരിക്കുന്ന ഷോൾഡർ നേരെ ഇങ്ങനെ ഫോർവേഡായിരിക്കുന്നത് ഇങ്ങനെ നേരെയായി വരും. അങ്ങനെ നേരെ വരാൻ നമ്മൾ വേറെ ഷോർട്ട് കട്ടൊന്നുമില്ല. ചിലർ പറയും മറ്റേ എന്തായാലും മറ്റേ ബ്രേസ് ഇട്ടിട്ട് നേരെയാക്കാം, അങ്ങനെ നോക്കാൻ പറ്റില്ല. ഇത് നമ്മൾ എക്സസൈസ് ചെയ്ത് ആ മസിലും ബ്രെയിനും തമ്മിലുള്ള കണക്ഷൻ കൊണ്ടുവന്നാലേ നടക്കത്തുള്ളൂ. അപ്പോഴേ നമ്മൾ മറ്റേ വേറെ ഏതെങ്കിലും മസിൽ കംപ്രഷൻ കാരണമുള്ള നെർവി പെയിനൊക്കെ ആണെങ്കിൽ അത് മാറും.